ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ Idiot syndrome എന്ന് കേട്ടിട്ടുണ്ടോ? ഇഡിയറ്റ്, നമ്മൾ ഇഡിയറ്റ് എന്ന് പറയുന്നത് എന്താണ് പറയുക, ഒരു എന്തോ തോന്നുന്ന മാതിരി ഒരു ഇഡിയറ്റ്, യു ഇഡിയറ്റ് എന്ന് വിളിക്കുന്നത് എങ്ങനെ ഒരു നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെയോ അങ്ങനെയുള്ള ആൾക്കാരില്ല നമ്മൾ നോർമലി ഇഡിയറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് വന്നിട്ട് എറണാകുളത്ത് കൊച്ചിയില് ഏതോ ഒരു ഹോസ്പിറ്റലില് ഒരു ഡോക്ടറെ അടുത്തൊരു കുട്ടി ചെന്നു അത്രേ, ഒരു പെൺകുട്ടി, മേ ബി ഒരു 20-22 ഇയേഴ്സ് ആയിരിക്കാം. അപ്പൊ ആ കുട്ടി ചെന്നപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു അത്രേ, വാട്ട്സ് your problem, എന്താണ് നിന്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു, എന്താ നിന്റെ അസുഖം എന്ന് ചോദിച്ചു. ഇപ്പൊ നമ്മൾ നോർമലി ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഫസ്റ്റ് അവർ ചോദിക്കുമല്ലോ എന്താന്ന്. അപ്പൊ ഉടനെ ആ കുട്ടി പറഞ്ഞത്രേ, എനിക്ക് ലുക്കീമിയാണ്, I mean എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞത്രേ. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ഷോക്കായിപ്പോയി, അതെന്താണ് നിനക്കെങ്ങനെ അറിയാവുന്നേ എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ അവള് പറയുക അത്രേ, അവള് എന്തോ കുറച്ച് ബ്ലഡ് മൂക്കിന്നോ അങ്ങനെ എന്തോ ബ്ലഡോ എന്തോ വന്നു അത്രേ. അപ്പൊ ഉടനെ ഗൂഗിൾ സെർച്ച് ചെയ്തു അത്രേ. ഗൂഗിളിൽ പറഞ്ഞു എന്ന് നിനക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന്. ഉടനെ ഗൂഗിളിനെ ഡോക്ടറാക്കി എടുത്ത് വെച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് ആള്. അപ്പോ ഉടനെ ആ ഡോക്ടർ പറഞ്ഞത്രേ, ഗൂഗിൾ എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു സെർച്ച് എഞ്ചിൻ മാത്രമാണ്, അത് ഒരിക്കലും ഒരു ഡോക്ടറല്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പോ ഇന്നത്തെ ആളുകളിൽ കണ്ടുവരുന്ന ഈ ഒരു സിൻഡ്രോം, ഈ ഒരു ടെൻഡൻസിയെയാണ് Idiot syndrome. ഇതിപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ഗൂഗിളിൽ കണ്ടതാണ് കേട്ടോ, ഒരു ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് Idiot syndrome. അപ്പോഴേ കണ്ടത് എനിക്ക് ഇഡിയറ്റ് സിൻഡ്രോമോ എന്താ അതെന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ കഥ എനിക്ക് മനസ്സിലായത്. അതേപോലെ ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ, അവിടെ ഇങ്ങനെ ഡോക്ടറുടെ ക്യാബിന്റെ മുമ്പിൽ ഒരു ചെറിയ ഒരു ബോർഡ് മാതിരി വെച്ചിരിക്കണു. അതിൽ എഴുതിയിട്ടുണ്ട് സെയിം തന്നെ, Google is a search engine not a doctor, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ കുറേ ആൾക്കാർ, ഇപ്പോഴത്തെ ആൾക്കാരുടെ ടെൻഡൻസിയാണിത്, എന്ത് കണ്ടതും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ, നമ്മൾ 10 സൈറ്റ്സാ നോക്കുന്നതെങ്കിൽ ഒരേ അസുഖത്തിന് 10 സൈറ്റിലും 10 ഡിഫറെന്റ് ആയിരിക്കും അവരുടെ ഒപ്പീനിയൻ എഴുതിയിരിക്കുന്നത് അല്ലേ? എന്ന് വെച്ചാൽ ഓരോന്നിലും ഓരോ ഡോക്ടർമാർ അവരുടെ ഗസ്സിങ്സ്, ഡോക്ടർമാരോ അല്ലെങ്കിൽ നോർമൽ പീപ്പിളോ ആര് വേണമല്ലോ അവരുടെ ഗസ്സിങ്സ് എഴുതിയിരിക്കുന്നതിന് മാത്രമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കറക്റ്റായിട്ട് ഡയഗ്നോസിസ് ചെയ്തിട്ടല്ലല്ലോ. നമ്മളപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ഉടനെ ഗൂഗിളിൽ അടിച്ചു നോക്കുക. അപ്പോൾ ഒരുപാട് നമുക്ക് അറിയാലോ, നമുക്ക് നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരെ ഉണ്ട് ഒരുപാട് പേര് എന്തുണ്ടെങ്കിലും ഉടനെ ഗൂഗിളിൽ നോക്കുക, പിന്നെ അത് നോക്കിയിട്ട് ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മൾക്കും കുറെ എന്ന് വെച്ചാൽ ഞാൻ നോക്കില്ല എന്നും പറയില്ല, പക്ഷെ നമ്മളിങ്ങനെ നോക്കിയാലും നമുക്ക് ഓൾറെഡി നമുക്ക് ഫിക്സ് ആണ്, ഇതിൽ എന്ത് നോക്കിയാലും ക്യാൻസർ ക്യാൻസർ അതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഏത് സൈറ്റ് എടുത്ത് നോക്കിയാലും ഈ 10 സൈറ്റിൽ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ സൈറ്റിലെങ്കിലും ക്യാൻസർ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും നമ്മൾ എന്ത് അസുഖത്തിന് അതിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാലും. ഇപ്പൊ ക്യാൻസർ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
എനിക്കപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഗൂഗിൾ നോക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല. ഗൂഗിൾ നോക്കിയിട്ട് നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം അതിൽ നിന്നും അക്സെപ്റ്റ് ചെയ്താൽ മതി. എല്ലാം A to Z നമ്മളുടെ തലയ്ക്കകത്തോട്ട്, A to Z നമ്മുടെ തലയ്ക്കകത്തേക്ക് വലിച്ച് കയറ്റിയിട്ട് നമ്മൾ അതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് തന്നെ ഡോക്ടേഴ്സും പറയുന്നത് അത് തന്നെയാണ്, നിങ്ങൾ ഗൂഗിളിൽ കൂടുതൽ നോക്കരുത്, നോക്കിയാൽ നിങ്ങൾക്ക് ടെൻഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഡയഗ്നോസിസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്താ അസുഖം എന്ന് അറിയാൻ പറ്റുള്ളൂ. സോ ആരും ഒരു ഇഡിയറ്റ് ആവാതിരിക്കുക, Idiot syndrome ആരും എടുത്തുകൊണ്ട് നടക്കണ്ട കേട്ടോ. ആർക്കും idiot syndrome ഉണ്ടാവാണ്ടിരിക്കട്ടെ. എന്തായാലും നോക്കില്ല എന്നൊന്നും ഞാൻ പറയില്ല, എല്ലാവരും നോക്കും, നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എടുക്കുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഇത് ഒരു ക്രേസി ആയിട്ട് തോന്നി idiot syndrome എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി ഇഡിയറ്റ് നോൺസെൻസ് പണികളല്ലേ നമ്മളെല്ലാം കാണിക്കുന്നത് ഈ എന്താ പറയുക ഈ ഗൂഗിളിൽ നോക്കിയിട്ട്. സോ അതുകൊണ്ടാണ് അതിനങ്ങനെ idiot syndrome എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും പുതിയതായിട്ടൊരു വേർഡ് കിട്ടിയെന്ന് വിചാരിക്കുന്നു, idiot syndrome. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.